ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് ഒക്കെ മേടിച്ച് അവിടെ മേടിച്ചിട്ട് ആ വീട്ടിൽ പോവാണ് ഗൈസ്. വീട്ടിലല്ല, ഇവിടെ അടുത്തൊരു കടയിൽ പോയിട്ട് ഫുഡ് കഴിക്കാം. ഫുഡല്ല, ചായ കാപ്പി എന്തെങ്കിലും കുടിക്കാം. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. നല്ല മോശമാണ് ഗൈസ് ഈ വഴിയൊക്കെ. നല്ല മോശം പറഞ്ഞാൽ നല്ല മോശം. ആ കോളേജിന്റെ ഇറക്കത്തിന്റെ അവിടെ ഭാഗ്യത്തിന് ഇതുപോലെ കുണ്ടും കുഴിയില്ലാത്ത രക്ഷപ്പെട്ടു. ഇല്ല ഇപ്പൊ ഞാൻ ആകെ കുടുങ്ങിയിരുന്നു. നല്ല കുണ്ടും കുഴിയാണ് അവിടെ. ഓ അയ്യോ, വണ്ടിയൊന്നും വരുന്നില്ല, കേറി നൈസ്. ഓക്കെ, നമുക്കതാ നല്ല ഹൈവേ. ഓ സ്പീഡ് അമ്പതാണ്. ഓക്കെ, നമ്മൾ അമ്പതിൽ നിർത്തിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ എന്തോ കൺസ്ട്രക്ഷൻ എന്തെങ്കിലും വർക്കോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പോണു, അതാ അവിടെ ഫ്രണ്ട് പോണു. ഇത് ഇവിടെ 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 ഇവിടെ. ഓക്കെ, ബസ്, ലോറി രണ്ട്. ഓക്കെ, നമ്മളതവിടെ നമുക്ക് ഇവിടെ ഇടാം ഗൈസ്. ഈ കടയിൽ പോയിട്ട് ചായ കുടിക്കുക, കാപ്പി കുടിക്കുക, എന്തെങ്കിലും ചെയ്തിട്ട് പോവാം. ഇവിടെ ഇടാം. റൂട്ടൊന്ന് ഇറക്കിയിട്ടുണ്ടോ? അപ്പോൾ ഇത് മതി. അവിടെ ഗേറ്റ് അല്ലേ, അപ്പോൾ നമുക്ക് ഇവിടെ നിർത്താം ഗൈസ്. ചായ കുടിച്ചിട്ട് വരാം.
സോ ഗൈസ്, നല്ല ചൂട് കാപ്പിയും നല്ല ഉഴുന്നുവടയും. ആ കാണുന്ന കറുത്ത സാധനമാണ് നമ്മുടെ കട്ട്ലേറ്റ്. വേനലല്ലേ, അതുകൊണ്ട് ഞങ്ങളൊരു നല്ല തണുത്ത സർബത്ത്, അതും സോഡാ സർബത്ത് കുടിച്ചു ഗൈസ്.
ഇത ഇതാണ് കട ഗൈസ്. അപ്പോൾ നല്ല ഫുഡാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുഴപ്പമൊന്നുമില്ല, നല്ല വിലയും അത്യാവശ്യം ഡീസൻ്റാണ്, നല്ല ഫുഡും. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. സോ ഗൈസ്, അപ്പോൾ നമുക്കെന്നാ നേരെ വീട്ടിൽ കയറാം. ഇതാണ് കട. കട അവിടെ ഫ്രണ്ടിൽ നമ്മൾ നിർത്തിയിട്ടതാ. സീറ്റ് ബെൽറ്റ് ഇട്ടു. ഇനി വണ്ടികളൊക്കെ പോയി ശേഷം മെല്ലെ നമുക്ക് വണ്ടി എടുത്ത് പോവാ ഗൈസ്. അത്യാവശ്യം നല്ല ചൂടായിരുന്നു. എത്ര ഡിഗ്രി ടെമ്പറേച്ചർ ഒന്നും അറിയില്ല, അതിൽ കാണിക്കാനുള്ള ഓപ്ഷനും ഇല്ല. പോട്ടെ, ഇപ്പോൾ ആവറേജ് ഫ്യൂൽ എക്കണോമി, അതായത് മൈലേജ് ഏഴ് പോയിന്റ് ഒമ്പതാ.